എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കലക്കൻ cash back offer. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പ്രസിദ്ധമായ ചാലിശ്ശേരി മുലയം പറമ്പത്തുകാവ് പൂരം മാർച്ച് 1-ന് ആഘോഷിക്കും. പൂരത്തിന്റെ ഭാഗമായി ബന്ധപ്പെട്ടവരുടെ യോഗം ചേർന്നു.
പ്രസിദ്ധമായ ചാലിശ്ശേരി മുലയംപറമ്പ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷം മാർച്ച് 1-നാണ് ആഘോഷിക്കുന്നത്. മൂന്ന് ജില്ലകളുടെ തട്ടകത്തമ്മയായ മുലയംപറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷത്തിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്തുവാനും ക്രമീകരണങ്ങൾ സജ്ജമാക്കുന്നതിനുമായാണ് ബന്ധപ്പെട്ടവരുടെ യോഗം ചേർന്നത്. 53 പ്രാദേശിക ഉത്സവ ആഘോഷ കമ്മിറ്റികളാണ് പൂരത്തിൽ പങ്കാളികളാകുന്നത്. കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പ് ഭാരവാഹികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരുന്നു യോഗം. ഷൊർണൂർ ഡിവൈഎസ്പി പി.സി. ഹരിദാസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഉത്സവങ്ങൾ പങ്കെടുക്കുന്നവരും ആസ്വദിക്കുന്നവരും കാണാൻ വരുന്നവരുടെ ആയിരക്കണക്കിന് ജനങ്ങളുണ്ട്. പോലീസിനെ സംബന്ധിച്ചോളം ഉത്സവം കാണാൻ വരുന്ന സ്ത്രീകളും കുട്ടികളും അടക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. അവർക്ക് ഭംഗിയായിട്ട് ഉത്സവം കാണാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതിന് നിങ്ങളെ സഹായിക്കുക, സംഘാടകരെ സഹായിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ കമ്മിറ്റി അംഗങ്ങളൊക്കെ തന്നെ വളരെ നന്നായിട്ടാണ് കഴിഞ്ഞ കഴിഞ്ഞ രണ്ടു പ്രാവശ്യത്തും ഞാൻ വളരെ നന്നായിട്ട് അനുഭവപ്പെട്ട ആളെ കണ്ടത്.
എല്ലാ ആഘോഷ കമ്മിറ്റികളും ആനപരിപാലന ചട്ടങ്ങൾ ഉൾപ്പെടെയുള്ളവ പാലിക്കണമെന്ന് അദ്ദേഹം യോഗത്തിൽ സൂചിപ്പിച്ചു. കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റി ട്രഷറർ സുഷി ആലിക്കര അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് president A V Sandhya, block panchayat vice president P R Kunjunni, Chalissery police SHO K Satheesh Kumar, Pattambi deputy tahsildar Krishnakumar, health inspector Babu, ക്ഷേത്ര ഊരാളൻ വാസുദേവൻ നമ്പൂതിരിപ്പാട്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്തു.